മാധ്യമ നിരീക്ഷകൻ ശ്രീജിത്ത് പണിക്കർക്കെതിരെ CPM നേതാവും KTDC ചെയർമാനുമായ PK Sasi മാനനഷ്ട കേസ് കൊടുക്കുമോ? അങ്ങനെ ചെയ്താലും അത്ഭുതപ്പെടേണ്ടതില്ല. എന്നാൽ മാനനഷ്ട കേസ് കൊടുക്കേണ്ട കാര്യമൊന്നും ശ്രീജിത്ത് പണിക്കരുടെ പോസ്റ്റിലില്ല. പിന്നെയോ കമൻറ്റിലുണ്ട് താനും. അതിൻ്റെ ഉത്തരവാദി ശ്രീജിത്ത് പണിക്കരല്ലല്ലോ, കമൻ്റ് ഇട്ടവരല്ലേ. അപ്പോൾ ആർക്കെതിരെ കേസ് കൊടുക്കും? പണിക്കരുടെ പോസ്റ്റിൽ ഇത്രയേ ഉള്ളൂ. അദ്ദേഹം ഇട്ടത് സുന്ദരനായ ഒരു പൂവൻ കോഴിയുടെ ചിത്രം. അതിന് മുകളിൽ പണിക്കർ എഴുതിയിരിക്കുന്ന വാചകങ്ങൾ ഇത്രമാത്രം. ഇത്തവണ തീവ്രത ലേശം കൂടുതലായതുകൊണ്ട് എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും നീക്കിയിട്ടുണ്ട്. ആരെയായിരിക്കും പൂവൻ കോഴിയുടെ ചിത്രം കൊണ്ട് പണിക്കർ ഉദ്ദേശിച്ചിരിക്കുക എന്നൊക്കെ ആലോചിച്ച് നിൽക്കുമ്പോഴേക്കും ഇതാ കമൻറ്റ് വരുന്നു. ഞങ്ങളെ സസിയേട്ടൻ, ശശിയണ്ണൻ തിരുമ്പി വരും, അടുത്ത സംസ്ഥാന സെക്രട്ടറിയായി തന്നെ. കോഴി ശശിയെ കുടുക്കിയത് അതിസമർത്ഥരായ രണ്ട് CIDകൾ, CID ശ്രീമതിയും CID ബാലനും. പോളിറ്റ് ബ്യൂറോയുടെ പ്രത്യേക അഭിനന്ദനങ്ങൾ. അപ്രതീക്ഷിതമായി ശ്രീകണ്ഠൻ ജയിച്ചത് അയാൾ പോലും വിചാരിച്ചില്ല ജയിക്കുമെന്ന്. CPM സ്ഥാനാർത്ഥിക്കെതിരെ ശശി ഇറക്കിയ അടവുകൾ കൊണ്ടാണ്. ആ നേതാവ് തനിക്കാവും പോലെ 2024 അടവിറക്കിയാൽ കുറ്റം പറയാവോ? ഉൾപാർട്ടി കോമ്പറ്റീഷൻ. അതേസമയം മറ്റൊരാൾ പറയുന്നു ഇത് കാഫിർ പ്രശ്നം ശ്രദ്ധ തിരിച്ചു വിടാനുള്ള അടവാണെന്ന്. മറ്റൊരാൾ പറയുന്നു പാർട്ടിയെ വീണ്ടും ശശിയാക്കി. മറ്റൊരാൾ പറയുന്നു പീഡനം അളക്കാനുള്ള തീവ്രത യന്ത്രം മാത്രമേ ടീച്ചറുടെ കയ്യിലുള്ളൂ, അഴിമതി അളക്കാനും നടത്താനുമുള്ള യന്ത്രം ക്ണാപ്പൻ്റെ കയ്യിലാണെന്ന്. മറ്റൊരാൾ പറയുന്നു ഒരു ശശിയെ മാത്രം കുറ്റം പറയരുത്, കാരണം ഇതാണ് ആ പാർട്ടി, ശശിമാർ നിറഞ്ഞ ഒരു സംവിധാനമാണ് ഈ പാർട്ടി, ഈ പാർട്ടിയെക്കുറിച്ച് നിങ്ങൾക്കൊരു ചുക്കും അറിയില്ല. വേറൊരാൾ പറയുന്നു തിരിച്ചെടുക്കാൻ വേണ്ടി മാത്രമുള്ള പുറത്താക്കൽ, വെറും പൊറാട്ട് നാടകം, കുറച്ച് കഴിയുമ്പോൾ ഇതിലും നല്ല പൊസിഷനിൽ തിരിച്ചെത്തും, അടിച്ചു മാറ്റിയതിൻ്റെ പങ്ക് പാർട്ടിക്ക് കൊടുത്തു കാണില്ല. ഏതായാലും വിവാദം കൊഴുക്കുകയാണ്, നമുക്ക് കാത്തിരുന്ന് കാണാം.